ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ നാം പോർട്ടൽസിനെ അഥവാ ആകാശ കവാടങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. എന്താണ് portals? അങ്ങനെയൊന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിശുദ്ധ Qur'an എന്തു പറയുന്നു? ലുക്ക്, portals കൊണ്ടുള്ള ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീങ്ങുന്ന ട്രാവലിനെ എളുപ്പത്തിലും വേഗതയിലുമാക്കുന്ന ഒരു ഡോർ ഓപ്പണിംഗ് ആണ്. അതായത് നാം ഒരിടത്തു നിന്നും അതിലൂടെ പ്രവേശിക്കുകയും അതിൻ്റെ മറു സൈഡിലൂടെ മറ്റൊരു ലോകത്തേക്ക് കടക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള വാതായനങ്ങളെ പോർട്ടൽസിനെ കുറിച്ച് ഒന്നല്ല മറിച്ച് പല സ്ഥലങ്ങളിലും വിശുദ്ധ Qur'an പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. സോ ഏവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. Once again welcome to Ramle Madina. സൂറത്തുൽ ഹിജ്റിൽ നിന്ന് നമുക്ക് എന്താണ് portals എന്ന് മനസ്സിലാക്കാം. ഒരുപക്ഷെ ഹോളിവുഡ് മൂവീസിലും മറ്റുമായിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, രണ്ട് ലോകങ്ങൾക്കിടയിലുള്ള ഒരു ഷോർട്ട് വേ ആയിട്ടാണ് പലപ്പോഴും പോർട്ടൽസിനെ കാണിക്കപ്പെടാറുള്ളത്. സൂറത്തുൽ ഹിജ്റിലെ പതിനാല് പതിനഞ്ച് ആയത്തുകൾ എന്തു പറയുന്നു നമുക്ക് നോക്കാം. Allah തആല ഒരിക്കലും ഒരു എക്സിസ്റ്റൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ അസംഭവ്യമായ കാര്യങ്ങൾ കൊണ്ട് ഉപമ പറയാറില്ല. ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പടച്ചവൻ പറയുന്നു, വലൗ ഫതഹ്നാ അലൈഹിം ബാബം മിനസ് സമാഇ ഫളല്ലു ഫീഹി യഅറുജൂൻ. സൂറത്തുൽ ഹിജ്റിലെ ഈ ആയത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവരുടെ മേൽ ആകാശത്ത് നിന്നും നാം ഒരു കവാടം തുറന്നു കൊടുക്കുകയും എന്നിട്ട് അതിലൂടെ അവർ കയറി പോയിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ പോലും അവർ പറയുന്നത് ലഖാലു ഇന്നമാ സുക്കിറത് അബ്സാറുന ബൽ നഹ്നു ഖൗമുൻ മസ്ഹൂറൂൻ. നമുക്ക് സിഹ്ർ ബാധിച്ചതിൻ്റെ പേരിൽ നമുക്ക് തോന്നുന്ന മായ കാഴ്ചകളാണിതെന്ന് പറഞ്ഞ് അവരതിനെ നിഷേധിക്കുമെന്നാണ് വിശുദ്ധ Qur'an പറയുന്നത്. ഇവിടെ Allah തആല വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്, വലൗ ഫതഹ്നാ അലൈഹിം ബാബം മിനസ് സമാഇ ഫളല്ലു ഫീഹി യഅറുജൂൻ. ആകാശ കവാടങ്ങളിൽപ്പെട്ട ഒരു കവാടം നാം അവരുടെ മേൽ തുറന്നു കൊടുക്കപ്പെടുകയാണെങ്കിൽ, ഇവിടെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആകാശലോകത്ത് അത്തരത്തിലുള്ള വാതായനങ്ങൾ പടച്ചവൻ സംവിധാനിച്ച് വെച്ചിട്ടുണ്ടെന്ന്. തീർച്ചയായും പോർട്ടൽസുകൾ ഉണ്ടെന്ന് തന്നെയാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശം പടച്ചവനവന്റെ വിശുദ്ധ Qur'an ഇൽ നടത്തുമായിരുന്നില്ല. ഇതേ സൂറത്തുൽ ഹിജ്റിൽ തന്നെ മറ്റൊരു ആയത്തിൽ Allah തആല പറയുന്നുണ്ട്, വലഖദ് ജഅൽനാ ഫിസ്സമാഇ ബുറൂജൻ വസയ്യന്നാഹാ ലിന്നാളിരീൻ. ആകാശത്ത് നാം നക്ഷത്ര മണ്ഡലങ്ങൾ നിശ്ചയിക്കുകയും നോക്കുന്നവർക്ക് അവയെ നാം അലങ്കൃതമാക്കുകയും ചെയ്തിരിക്കുന്നു. നാം ആകാശത്ത് പല ബുർജുകൾ നിർമ്മിച്ചിരിക്കുന്നു. And we have placed within the heaven great stars and have beautified it for the observers. ഇവിടെ ബുറൂജ് എന്ന പദത്തിന് ഗ്രേറ്റ് സ്റ്റാർസ്, ബിഗ് സ്റ്റാർസ് എന്നുള്ള അർത്ഥം നൽകപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ബുർജ് എന്ന പദത്തിന് ഈ ഒരർത്ഥം മാത്രമല്ല ഉള്ളത്, മറിച്ച് മനാസിൽ നുജൂം, നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങൾക്ക്, ആ നക്ഷത്ര മണ്ഡലങ്ങൾക്ക് ബുർജ് എന്നുള്ള പദം തന്നെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. മറ്റൊരു അധ്യായമായ സൂറത്തു നബയിൽ Allah തആല പറയുന്നു, വഫുത്തിഹത്തി സമാഉ ഫകാനത് അബ്വാബ, ആകാശം തുറക്കപ്പെടുകയും എന്നിട്ടത് പല പല കവാടങ്ങളായി തീരുകയും ചെയ്യും. ഇവിടെ ഇതിലൂടെയൊക്കെ ആകാശലോകത്ത് പ്രത്യേക കവാടങ്ങൾ, പോർട്ടൽസുകൾ Allah തആല സംവിധാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ബട്ട് അതിൽ ഏതൊക്കെ നിലവിൽ തുറക്കപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് ആർക്കും അറിയില്ല. Allah അക്ബർ. സൂറത്തുൽ അഅറാഫിലെ മറ്റൊരു ആയത്ത് നമുക്ക് പരിശോധിക്കാം. ഇന്നല്ലദീന കദ്ദബൂ ബി ആയാതിനാ വസ്തക്ബറു അൻഹാ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാഇ വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത് വകദാലിക നജ്സിൽ മുജ്രിമീൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു തള്ളുകയും അവയുടെ നേരെ അഹങ്കാരം നടിക്കുകയും ചെയ്തവരാരോ അവർക്ക് വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കപ്പെടുകയില്ല. ഇതിലൂടെയും ആകാശലോകത്തെ കവാടങ്ങളെക്കുറിച്ച് വ്യക്തമായി Allah തആല അവന്റെ വിശുദ്ധമായ Qur'an ഇൽ പരാമർശിച്ചിരിക്കുന്നു. സൂറത്തുൽ ഖമറിലെ പതിനൊന്നാം ആയത്തിലൂടെ Allah തആല പറയുന്നുണ്ട്. ഈ ആയത്തിൽ പടച്ചവൻ പറയുന്നു, ഹസ്രത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലുണ്ടായ പ്രളയം ഈ ഭൂമിയുടെ തന്നെ വാട്ടർ സൈക്കിളിനേക്കാളും അധികമായ രീതിയിൽ നാം ജലം വർഷിക്കുകയുണ്ടായി. അതിനെ ആകാശലോകത്തിന്റെ ഒരു കവാടം തുറന്നിട്ടാണ് അത്തരത്തിലുള്ള ഒരു വലിയ ജലപ്രവാഹത്തെ Allah തആല ഭൂമിയിലേക്ക് വർഷിച്ചതെന്ന് Qur'an വ്യക്തമാക്കുന്നുണ്ട്. വഫതഹ്നാ അബ്വാബ السماء ബിമാഇൻ മുൻഹമിർ വഫജ്ജർനൽ അർള ഉയൂനൻ ഫൽതഖൽ മാഉ അലാ അംരിൻ ഖദ് ഖുദിർ. വഫതഹ്നാ അബ്വാബ السماء ബിമാഇൻ മുൻഹമിർ. അപ്പോൾ കുത്തിച്ചൊരിയുന്ന വെള്ളവും കൊണ്ട് ആകാശത്തിന്റെ കവാടങ്ങൾ നാം തുറന്നു. വഫജ്ജർനൽ അർള ഉയൂനൻ ഫൽതഖൽ മാഉ അലാ അംരിൻ ഖദ് ഖുദിർ. ഭൂമിയിൽ നാം ഉറവകൾ പൊട്ടിക്കുകയും ചെയ്തു. അങ്ങനെ നിർണയിക്കപ്പെട്ടു കഴിഞ്ഞ ഒരു കാര്യത്തിനായി വെള്ളം സന്ധിച്ചു. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.